രണ്ട് പെൺകുട്ടികളും പഠിക്കുന്നത് പുറത്താണ്, വീട്ടിലിരുന്ന് പഠിക്കുകയല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ ഫ്രീഡവുമുണ്ട്, എന്തും ചെയ്യാം, ആരും കാണില്ല, മാതാപിതാക്കളും ശ്രദ്ധിക്കില്ല എന്നുള്ള ധൈര്യമുണ്ട്. നോക്കണം, അവരുടെ അടുത്തേക്ക് ഒരു ഫോർച്യൂണർ വാഹനം വന്ന് നിർത്തുന്നു. ആ ഡ്രൈവർ ആ പെൺകുട്ടിയോട് ചോദിക്കുന്നു, ഇന്ന് നിങ്ങൾ ഫ്രീ ആണോ? നോക്കണം, കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയോടാണ് ആ വാഹനത്തിൽ വന്ന ഡ്രൈവർ ചോദിക്കുന്നത്, ഇന്ന് നിങ്ങൾ ഫ്രീ ആണോ? ആണെങ്കിൽ വരൂ, ഇരുപതിനായിരം രൂപ ഈ ദിവസം നിങ്ങൾക്ക് കിട്ടും, ആറു മണിക്കൂർ മതി, ഗസ്റ്റ് ഉണ്ട് എന്ന് പറയാണ്. Hello guys, welcome back. കോളേജിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ഇടക്കിടക്ക് ഹോസ്റ്റലിൽ എത്താൻ വൈകുന്നു. എന്താണ് കാരണം എന്നന്വേഷിക്കാൻ ആ ഹോസ്റ്റൽ വാർഡൻ പബ്ലിക് സ്ട്രീറ്റിലുള്ള ഒരു സി സി ടി വി പരിശോധിച്ചു. ശരിക്കും ഞെട്ടിപ്പോയി. മക്കളെ പുറത്തേക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിടുന്ന മാതാപിതാക്കളുണ്ടല്ലോ, ഈ വീഡിയോ ഒന്ന് കാണുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതായത് രണ്ട് പെൺകുട്ടികൾ കോളേജിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി. രണ്ട് പെൺകുട്ടികളും പഠിക്കുന്നത് പുറത്താണ്, വീട്ടിലിരുന്ന് പഠിക്കുകയല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ ഫ്രീഡവുമുണ്ട്, എന്തും ചെയ്യാം, ആരും കാണില്ല, മാതാപിതാക്കളും ശ്രദ്ധിക്കില്ല എന്നുള്ള ധൈര്യമുണ്ട്. നോക്കണം, അവരുടെ അടുത്തേക്ക് ഒരു ഫോർച്യൂണർ വാഹനം വന്ന് നിർത്തുന്നു. ആ ഡ്രൈവർ ആ പെൺകുട്ടിയോട് ചോദിക്കുന്നു, ഇന്ന് നിങ്ങൾ ഫ്രീ ആണോ? നോക്കണം, കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയോടാണ് ആ വാഹനത്തിൽ വന്ന ഡ്രൈവർ ചോദിക്കുന്നത്, ഇന്ന് നിങ്ങൾ ഫ്രീ ആണോ? ആണെങ്കിൽ വരൂ, ഇരുപതിനായിരം രൂപ ഈ ദിവസം നിങ്ങൾക്ക് കിട്ടും, ആറു മണിക്കൂർ മതി, ഗസ്റ്റ് ഉണ്ട് എന്ന് പറയാണ്. ഇതിനാണോ ഇത്രയും കഷ്ടപ്പെട്ട് മാതാപിതാക്കൾ നിങ്ങളെ പഠിപ്പിക്കാൻ വിടുന്നത്? ഇത്രയും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾ വിജയിക്കണമെന്ന് കണ്ടുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടണം എന്ന് ഒറ്റൊരു ചിന്തയിലാണ് മാതാപിതാക്കൾ നിങ്ങളെ പഠിപ്പിക്കാൻ വിടുന്നത്. അങ്ങനെയുള്ള നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടത് ഇങ്ങനെയൊക്കെയാണോ? ആ പെൺകുട്ടികൾ ആ വാഹനത്തിൽ കയറിയിട്ട് പോയി. ഇനി എന്താ പരിപാടി എന്നറിയോ? കറക്റ്റ് കോളേജിൽ വിട കോളേജ് വിടുന്ന സമയം ആ പെൺകുട്ടികളെ അവിടെ വന്നിറക്കും. ആര് ശ്രദ്ധിക്കാനാണ്? ഹോസ്റ്റൽ വാർഡുകളൊക്കെ ശ്രദ്ധിക്കാനൊക്കെ ഒരു ലിമിറ്റില്ലേ? കോളേജിലുള്ള ആളുകൾക്ക്, ടീച്ചേഴ്സിനാണെങ്കിലൊക്കെ കുട്ടികളെ ശ്രദ്ധിക്കുന്നതിലൊരു ലിമിറ്റുണ്ട്. മാതാപിതാക്കൾക്ക് തീരെ ശ്രദ്ധിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാ സ്വാതന്ത്ര്യവും ഈ പുറത്ത് പഠിപ്പിക്കാൻ വിടുന്ന കുട്ടികൾക്ക് കിട്ടാണ്. അത്രയും കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ആ കഷ്ടപ്പാട് മനസ്സിലാക്കിയിട്ട് അതിൽ തെറ്റിലേക്ക് പോകാതെ പെൺകുട്ടികൾ കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി നേടുന്ന വിരലെണ്ണാവുന്ന കുട്ടികൾ മാത്രമേ ഉള്ളൂ. ഒരു നൂറിലൊരു എഴുപത് ശതമാനം കുട്ടികളും പുറത്തു പോയി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടു, കോഴിക്കോട് സിറ്റിയിൽ ബീച്ചിൽ രാത്രി നടക്കുന്ന പ്രവർത്തനമാണ്. കുട്ടികൾ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ ലേസിയായിട്ട് അത്രയും ശ്രദ്ധയില്ലാതെ കുട്ടികൾ കോളേജിൽ കയറാതെ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ കയറാതെ ഇമാതിരി പരിപാടിയാണ് കാട്ടിക്കൂട്ടുന്നത്. ഇനി അങ്ങോട്ടുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.